ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പച്ചക്കറി തൈകളാണ്. അപ്പൊ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഇഷ്ടം പോലെ പച്ചക്കറി തൈകളാണ് നമുക്ക് കിട്ടണത്. അപ്പൊ വ്യക്തിഗതമായ ഗ്രൂപ്പുകൾക്കൊക്കെയും കിട്ടും. ഗ്രൂപ്പുകൾക്ക് കുറച്ചധികം തൈകൾ കിട്ടും. അപ്പൊ ആ വ്യക്തികൾക്കും കിട്ടും. കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആർക്കും തൈകൾ കിട്ടും. പക്ഷെ നമ്മ ഗ്രാമസഭയിൽ പോയി അപേക്ഷ കൊടുക്കണമെന്ന് മാത്രം. ആ ലിസ്റ്റിൽ പേര് വന്നാൽ മാത്രമേ നമുക്ക് പച്ചക്കറി തൈ കിട്ടുള്ളൂ. ഇനിയിപ്പം പച്ചക്കറി തൈ ഈ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ അവര് നമ്മ ചെന്ന് കഴിഞ്ഞാൽ പച്ചക്കറി തൈകൾ കിട്ടും. അപ്പൊ എല്ലാവരും കൃഷിഭവനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. കാരണം നമുക്കിത് ഇത്രയും കണ്ട നല്ല ഇനം തൈകളാ തന്നേക്കണത്. പയറും പലതരം ചീരകളും ചോളവും വഴുതനയും തക്കാളിയും പലതരം മുളകുകളൊക്കെയാണ് നമുക്കിപ്പൊ നടാൻ പറ്റിയൊരു സമയമാണ്. കാരണം മഴ വരുമ്പത്തിന് ഇതൊക്കെ വലുതായിട്ട് നമുക്ക് കായായി തുടങ്ങും. അപ്പൊ ഇത്രയേറെ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നിട്ട് നമ്മ പച്ചക്കറി കൃഷി ചെയ്യാണ്ടിരിക്കരുത്. നമ്മുടെ നാട്ടിൽ പച്ചക്കറി കൃഷി ഉണ്ടാവാൻ വേണ്ടി സർക്കാർ നടപ്പിലാക്കണതാണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കാം. നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒരു 5 ചട്ടിയിലെങ്കിലും 5 വെറൈറ്റി നട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ കായ ഉണ്ടായി കിട്ടും. അപ്പൊ എല്ലാവരും ഈ പദ്ധതികളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ അടുത്തുള്ള കൃഷിഭവനിലൊക്കെ പോയിട്ട് ഇടയ്ക്കിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.